ചങ്ങായിമാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇന്ന് നമ്മളെ മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ Thrissur ഭാഗത്തേക്ക് പോകുമ്പോഴേ പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൂട്ടാണ് ഇന്ന് കാണിച്ചിരുന്നത്. ഒന്നുകിൽ നമുക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിൽ നമുക്ക് Pattambi വന്നിട്ട് കുന്നംകുളം വഴി പോകാം, അല്ലെങ്കിൽ Pattambi വന്നിട്ട് ഷൊർണൂർ വടക്കാഞ്ചേരി വഴി അങ്ങനെ പോകാം. ഇന്ന് അത് രണ്ട് വഴിയല്ലാത്ത നല്ലൊരു അടിപൊളി റൂട്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ Pattambi കഴിഞ്ഞ് മാട്ടായ എന്ന സ്ഥലത്തെത്തിയിട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമുക്ക് പോകാൻ പറ്റുന്നത് ചെറിയ റോഡാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ Koottupatha എന്ന സ്ഥലത്തും ഉണ്ടോ, Koottupatha. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് കഴിഞ്ഞാൽ Koottupatha ജംഗ്ഷൻ എത്തും. ഈ ജംഗ്ഷനിൽ ലെഫ്റ്റ് തിരിഞ്ഞ് പോവാം. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാട്ടായെന്ന് വരുന്ന ആ റോഡിലെത്തും. അപ്പോൾ രണ്ട് വഴിയും പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു വഴിയാണ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും ബൈക്ക് റൈഡേഴ്സിന് പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിലൊന്നും കൊള്ളാതെ നല്ല അടിപൊളിയായിട്ട് പോകാം. കണ്ടോ, ഇപ്പോൾ Koottupatha ജംഗ്ഷനിലെത്തി. ഈ Koottupatha ജംഗ്ഷനിൽ ലെഫ്റ്റ് തിരിഞ്ഞ് കണ്ടോ ഈ ഒരു റോഡിലാണ് പോകാനുള്ളത്. നല്ല റോഡാണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് Thrissur ഇക്ക് എത്താനും പറ്റും. അപ്പം എന്തായാലും നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോയി നോക്കാം. ഈ റോഡിലൂടെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അടിപൊളി സ്ഥലത്ത് കിട്ടും. നല്ല സ്ട്രൈറ്റ് റോഡുകൾ, അതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിൽ കരിമ്പനകൾ ഇങ്ങനെ നിൽക്കണു. പിന്നെ മാത്രമല്ല രണ്ട് സൈഡിൽ കൃഷിയിടങ്ങളാട്ടോ. ഇപ്പം കൃഷിയിടങ്ങളില്ല, ഇവിടെ കാര്യമായിട്ട് നെല്ലാണ് കാണുന്നത്. അപ്പോൾ ഒരു സീസൺ അല്ലാത്തതുകൊണ്ട് നെല്ലില്ല. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കാഴ്ചയായിട്ട് ഈ റോഡിലുള്ള. പിന്നെ അത് മാത്രമല്ല നല്ല റോഡുകളാട്ടോ. ആദ്യ ഭാഗത്തൊന്നും വണ്ടികളെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ചും നമ്മളെ ഭാഗത്ത് വരുന്ന കാറുകളും ബൈക്കുകളും ഒക്കെ ഇതുവഴിയാണ് അറിയുന്ന ആളുകളൊക്കെ പോകല് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആറങ്ങോട്ടുകര ടൗണിലെത്തിട്ടോ. ഇതാണ് ആറങ്ങോട്ടുകര ടൗണ്. ഇവിടെ കുറച്ച് കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ബാക്കിയൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി റോഡുകളാട്ടോ. കാര്യമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവാറുമില്ല. അങ്ങനെ നമ്മൾ അടുത്ത പ്രധാന ജംഗ്ഷനായ Thalassery എത്തിട്ടോ. ഇത് ഇവിടുത്തെ ഒരു Thalassery യാണ്, നമ്മളെ കണ്ണൂർ Thalassery അല്ല കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റ് വേണം കയറി പോകാൻ. നമ്മൾ ഈ റോഡിലൂടെ അങ്ങനെ കയറി പോയിട്ട് വേണം. ഈ റോഡും തന്നെ അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ചെറിയ മഴ ഉണ്ട്. ഈ മഴ ഒക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ റോഡിലൂടെ പോകുമ്പോൾ പറഞ്ഞാൽ പ്രത്യേക ഒരു ഫീലാട്ടോ. കാരണം രണ്ട് സൈഡും നല്ല മരങ്ങളെ ഏകരം. ഏത് സമയത്തും ഇവിടെ വെയിലുണ്ടാവില്ല കേട്ടോ. നല്ലൊരു കൂളിങ്ങും ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് മഴമ്പാടുണ്ടാവുന്നതുകൊണ്ട് ഒന്നുകൂടെ കൂളിംഗ് ആണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലേ നമ്മൾ ഈ റോഡിൽ ഫസ്റ്റ് കയറിയപ്പോൾ ഒരു സ്ട്രൈറ്റ് റോഡ് ഉണ്ടില്ലേ, അതേപോലത്തെ റോഡാട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ പാടങ്ങളും സൈഡിലൊക്കെ മരങ്ങളുമായിട്ട് നല്ല കാഴ്ച. പിന്നെ സൈഡിലുണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ അധിക ദിവസവും കിഴങ്ങുകൾ വിൽക്കലുണ്ട് കേട്ടോ. അവിടെ തന്നെ ഉണ്ടാക്കണ പല പല വിധത്തിലുള്ള കിഴങ്ങുകൾ വിൽക്കാറുണ്ട്. ഇത് രാവിലെ ആവുകൊണ്ടാന്ന് അറിയില്ല, എല്ലാ ദിവസവും നമ്മളിതിൽ വരുമ്പോൾ കാണലുണ്ട്. എങ്ങനെയുണ്ട് നോക്കി, അടിപൊളിയല്ലേ? സെറ്റ് റോഡ്, നല്ല റോഡും അടിപൊളി കാഴ്ചകളും. ഒരു കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഇതിങ്ങനെ പോകുമ്പോൾ. ഏത് സമയത്തും ഇതെങ്ങനെ ഡ്രൈവ് ചെയ്യാറുണ്ടല്ലോ, അടിപൊളിയാട്ടോ. ഇതിപ്പോൾ നമ്മൾ വടക്കാഞ്ചേരി ഷൊർണൂർ വഴിയോ അല്ലെങ്കിൽ കുന്നംകുളം വഴിയോ പോകാനുള്ള അവസ്ഥ നോക്കി, ഭയങ്കര തിരക്കായി. കാരണം പിന്നെ അതുമല്ല ഭയങ്കര വെയിലും കാര്യങ്ങളും, പിന്നെ ഇതുപോലുള്ള കാഴ്ചകളോ കാര്യങ്ങളൊന്നും കാണൂല. ഇപ്പം നമ്മൾ ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ നോക്കിയേ ഫോറസ്റ്റ് ഓഫീസാണ്. ഇതിലൂടെ അങ്ങനെ പോകുമ്പോഴുള്ളൊരു ഫീലാണ്, വല്ലാത്തൊരു രസമാട്ടോ. ഈ റൂട്ടിലേ ആദ്യമൊന്നും ചായക്കടകളൊന്നും വല്ലാണ്ടില്ല കേട്ടോ. പിന്നെ യാത്രക്കാർ കൂടിയപ്പോൾ ചായക്കടകൾ കൂടുതൽ വന്നു. പിന്നെ അതുപോലെ തന്നെ ഈ റൂട്ടിലൊരു പെട്രോൾ പമ്പ് വരുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഈ റൂട്ട് ഇപ്പോൾ അടിപൊളിയായി കേട്ടോ. ഇപ്പം നമ്മളെ കുണ്ടന്നൂർ ചുങ്കത്തെത്തിട്ടോ. ഈ ചുങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വടക്കാഞ്ചേരി ടു കുന്നംകുളം റൂട്ടിൻ്റെ അടി വരുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മൾ ആ ഒരു ചുങ്കം ജംഗ്ഷനിലെത്തി. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വടക്കാഞ്ചേരി, റൈറ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുന്നംകുളം. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് പോയി വടക്കാഞ്ചേരി ഭാഗത്തേക്ക് കുറച്ച് പോയി ഒരു ഒന്നൊന്നര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് തിരിഞ്ഞു പോകണം. നമ്മൾ കാഞ്ഞിരക്കോട് ഒരു സ്ഥലത്തെത്തിട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ബോർഡാണ്, പെട്ടെന്ന് ശ്രദ്ധിക്കൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് റൈറ്റിൽ കയറി പോവാണ്. ഇവിടുന്ന് റൈറ്റിൽ കയറി പോകുമ്പോൾ റോഡ് കുറച്ച് മോശമാട്ടോ, ചെറിയ റോഡാണ്. അത് മാത്രമല്ല കുറച്ച് കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കയറിയ ഉടനെ തന്നെ ഒരു പാലം കണ്ടോ, ഈ പാലം കഴിഞ്ഞിങ്ങനെ പോകണം. ഇവിടെ കുറച്ച് കുഴികൾ കൂടുതലാട്ടോ. ഇതിലെ പോകുമ്പോഴുള്ള നല്ലൊരു അടിപൊളി സ്പോട്ടാട്ടത്. ഒരു ചായക്കട നോക്കിയേ എങ്ങനെയുണ്ട്. ഇവിടെ അധികം ആൾക്കാരും ചായ കുടിച്ചിട്ടാണ് ഇതിലെ പോകല്. അങ്ങനെ നമ്മൾ കുറച്ച് പോന്നു കഴിഞ്ഞാലേ വ്യാസ കോളേജ് എത്തും കേട്ടോ. ഇതാണ് വ്യാസ കോളേജിൻ്റെ ഒരു മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കയറി വരുമ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ റോഡ് മോശമുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അടിപൊളി റോഡാണ്. ചെറിയ റോഡാണെങ്കിലും നല്ല സൂപ്പർ റോഡുകളാട്ടോ. വ്യാസ കോളേജൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ കാണും കേട്ടോ. ഇവിടെ നമുക്ക് റൈറ്റിലേക്കാണ് പോകാനുള്ളത്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ റൈറ്റ് നമ്മൾ കയറി ഇങ്ങനെ പോകാം. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ മരങ്ങളും കാര്യങ്ങളുമാണ്. കുറച്ചുകൂടെ ഇങ്ങനെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാലേ ഇവിടെ ഒരു ഫോർ ജംഗ്ഷൻ കാണും കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷൊർണൂർ റോഡിലേക്ക് ആടും. റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേച്ചേരി ഉണ്ടല്ലോ, കുന്നംകുളം വഴി വരുമ്പോഴുള്ള കേച്ചേരി. പക്ഷെ നമ്മൾ സ്ട്രൈറ്റാണ് പോകേണ്ടത്, അത് ക്രോസ് ചെയ്ത് പോകണം. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വരുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൊർണൂർ റോഡ് ഉണ്ടല്ലോ, അതിന് സമാന്തരമായിട്ട് വരുന്ന റോഡാട്ടോ. നമുക്ക് വലിയ തിരക്കില്ലാതെ പോകാൻ പറ്റിയ റോഡാണിത്. നമ്മൾ വരുന്ന എല്ലാ ഭാഗത്തും മഴ ചെയ്ത് കേട്ടോ. മഴ പെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് മഴ ഒന്നും ഒട്ടും തടസ്സമല്ല. പക്ഷെ നല്ല വെയിലുണ്ട്. ഈ വെയിലുണ്ടെങ്കിലും നമുക്ക് ഒരു കൂളിംഗ് ആട്ടോ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. നല്ല അടിപൊളി റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ കാര്യമായിട്ട് പോകുമ്പോൾ കാണാനുള്ള കാഴ്ചകൾ പറഞ്ഞു കഴിഞ്ഞാൽ പാടങ്ങളും മരങ്ങളും നല്ല അടിപൊളി റോഡുകളും ഗ്രാമങ്ങളും ഒക്കെ കണ്ടിങ്ങനെ പോകാം കേട്ടോ.
കണ്ടോ, ഇവിടെ ഒരു ജംഗ്ഷൻ എത്തി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മുള്ളൂർക്കര പോകുന്ന റോഡാണ്. നമ്മൾ റൈറ്റിലേക്ക് ഈ റോഡിൽ തന്നെ പോകണം. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ മുന്നേക്ക് പോയി കഴിഞ്ഞാലേ ഒരു റെയിൽവേൻ്റെ അണ്ടർപാസ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ എത്താൻ പോകുന്നത് ഷൊർണൂർ റോഡിലാട്ടോ. ഷൊർണൂർ Thrissur റോട്ടിൽ അത്താണിയിലെത്തും. അപ്പോൾ ഈ റൂട്ടിലൂടെ വരാത്തവരൊക്കെ ഇതുവഴി ഒന്ന് വന്ന് നോക്കുക. ഈ Thrissur എറണാകുളം വഴിയൊക്കെ പോകുമ്പോൾ ഈ റൂട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. എങ്ങനെയുണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വന്ന ആൾക്കാരും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ അത്താണിയിലെത്തിട്ടോ. ഇനി നമ്മൾ റൈറ്റ് കയറിയ Thrissur ക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.